മാലിന്യം കുമിഞ്ഞുകൂടി വെസ്റ്റ് പത്തനാപുരം കരിങ്കൽ കോറി. വിവിധയിടങ്ങളിൽ നിന്ന് പലവിധ മാലിന്യങ്ങൾ ഇവിടെ കൊണ്ടു തള്ളുന്നുവെന്ന് പരാതി.
Kizhuparamba പഞ്ചായത്ത് വാർഡ് എട്ടിലെ വെസ്റ്റ് പത്തനാപുരം വാളപ്ര റോഡിലെ കരിങ്കൽ ക്വാറിയിൽ പ്ലാസ്റ്റിക് കവറുകളും അജൈവ വസ്തുക്കളും കൊണ്ടിട്ട് നിറക്കുന്നു. വിവാഹം, സൽക്കാരം എന്നിവ കഴിഞ്ഞുള്ള വേസ്റ്റുകളും ഇവിടെ കൊണ്ടിടുന്നത് കാരണം നായകളുടെയും പന്നികളുടെയും വിഹരകേന്ദ്രമാണിവിടമെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. രാവിലെ മദ്രസയിലേക്ക് വിദ്യാർത്ഥികൾ പോകുന്ന വഴിയായതുകൊണ്ട് തന്നെ രക്ഷിതാക്കൾ വളരെ ഭയത്തോടു കൂടിയാണ് ഓരോ കുട്ടിയെയും മദ്രസയിലേക്ക് വിടുന്നതെന്നും അധികാരികൾ ഇത് കണ്ടില്ല എന്ന് നടിക്കുകയാണെന്നും നാട്ടുകാർ Kizhuparamba varthakalodu പറഞ്ഞു. News bureau, Kizhuparamba.